നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കേന്ദ്രമന്ത്രിസഭയിൽ പ്രത്യേകിച്ചും സഖ്യകക്ഷികളെ മുന്നോട്ട് വിശ്വാസത്തിലെടുത്ത് കൊണ്ടുപോകുന്നത് ഏറെ ദുഷ്കരമാണ് എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നത്. അതിന് കാരണം മോദി സഖ്യകക്ഷികളെ കൂട്ടുപിടിച്ച് കേവല ഭൂരിപക്ഷം നിറച്ചു കൊണ്ടുപോകുന്നത് ചരിത്രത്തിൽ ഇതാദ്യമായിട്ടാണ്. ഒന്ന് ആലോചിക്കണം. അതായത് അദ്ദേഹം ഭരണത്തലവനായി ഇരുന്ന കൊല്ലം അത്രയും 2001 മുതൽ അദ്ദേഹം ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായി 2014 വരെ തുടർന്നു. അതിനുശേഷം രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി തുടർന്നു. ഇതിനിടയിൽ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും BJPക്ക് കേവല ഭൂരിപക്ഷം, ദേശീയ തലത്തിൽ പ്രധാനമന്ത്രിയായിരിക്കുമ്പോഴും BJPക്ക് ലോക്സഭയിൽ കേവല ഭൂരിപക്ഷം. അതായിരുന്നല്ലോ അദ്ദേഹത്തിന്റെ മാസ്റ്റർ പ്ലാൻ എന്ന് പറയുന്നത്. ഏത് രീതിയിലും ഏത് വർഗീയ സിദ്ധാന്തത്തിലൂടെയും വർഗീയ ധ്രുവീകരണത്തിലൂടെയും കേവല ഭൂരിപക്ഷം നേടി ഏറ്റവും ശക്തമായി ഒരു സ്ഥിരതയുള്ള സർക്കാരിനെ ഉണ്ടാക്കിയെടുത്തിട്ടേ അദ്ദേഹം ഭരണത്തിലിരിക്കാറുള്ളൂ. എന്നാൽ അതിനാദ്യമായി വിഘ്നം സംഭവിച്ചത് 2024-ലാണ്. BJPക്ക് കേവല ഭൂരിപക്ഷം ലോക്സഭയിൽ നഷ്ടപ്പെട്ടു. BJP ജയിച്ചു എന്ന് ഒരു മുഖ്യധാരാ മാധ്യമങ്ങളും പറയാൻ വെമ്പി. കാരണം ഗോദി മീഡിയകൾക്ക് പോലും അതൊരു വലിയ തിരിച്ചടിയായിരുന്നു. എന്ത് തള്ളാണ് തള്ളിയത്! 400-ൽ കൂടുതൽ സീറ്റുമായി BJP ഭരണഘടനയെ മാറ്റിമറിക്കുമെന്നും ഭരണഘടന എടുത്ത് കാറ്റിൽ പറത്തി മനുസ്മൃതി സ്ഥാപിക്കുമെന്നും ഒക്കെയല്ലേ BJP നേതാക്കൾ പല ലോക്സഭാ സ്ഥാനാർത്ഥികളും തട്ടിവിട്ടത്. ആ സ്ഥാനാർത്ഥികളൊക്കെ പല മണ്ഡലങ്ങളിലും ദയനീയമായി പരാജയപ്പെട്ട കാഴ്ച കൂടി ജനങ്ങൾ കാണേണ്ടി വന്നു. ഇവിടെയാണ് മറ്റൊരു കാര്യം കൂടിയുള്ളത്. നരേന്ദ്രമോദി ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അദ്ദേഹം പറയുന്നത് സഖ്യകക്ഷികളെ കൊണ്ടുപോവുക വളരെ ദുഷ്കരമായൊരു പ്രവണതയാണ്. CP രാധാകൃഷ്ണനെ വിജയിപ്പിക്കാൻ പോലും സഖ്യകക്ഷികളെ കൺവിൻസ് ചെയ്യിപ്പിക്കാൻ ഒട്ടനവധി മാർഗങ്ങൾ പ്രയോഗിക്കേണ്ടി വന്നു. ഇതിൽ തന്നെ പല സഖ്യകക്ഷികളും പല തെരഞ്ഞെടുപ്പുകൾ കഴിയുമ്പോൾ പല രീതിയിലുള്ള ഗുണമാണ് കാണിക്കുന്നത്. പല രീതിയിലുള്ള മൂഡ് സ്വിങ്സും അവർ ഉണ്ടാക്കിയെടുക്കുന്നു. TDP, ഐക്യ ജനതാദൾ ഇവർ രണ്ടുപേരുമാണല്ലോ പ്രധാനമായും BJPയെ താങ്ങി നിർത്തുന്നത്. ഇവരിൽ ആര് തന്നെ പോയാലും അത് വലിയ വെല്ലുവിളിയാണ്. ചിരാഗ് പാസ്വാന്റെ LJPയോ ഏകനാഥ് ഷിൻഡെയുടെ ശിവസേന പാർട്ടിയോ ആര് വിട്ടാലും അതും വെല്ലുവിളിയായി മാറും. ചുരുക്കി പറഞ്ഞാൽ സഖ്യകക്ഷികൾക്കിടയിൽ ഒരു പൊരുത്തമില്ലായ്മയുണ്ട്. കാരണം കൊടുത്തിരിക്കുന്ന ക്യാബിനറ്റ് മന്ത്രിസ്ഥാനത്തിൽ TDPയും ഐക്യജനതാദളും അസംതൃപ്തരാണ്. അവർ നല്ലപോലെ BJPക്ക് പ്രഷർ ചെലുത്തുന്നുമുണ്ട്. മന്ത്രിസഭാ പുനഃസംഘടന ഉണ്ടായില്ലെങ്കിൽ വൻ തിരിച്ചടി നേരിടാൻ തയ്യാറായിക്കോ എന്നാണ് ഇരു സഖ്യകക്ഷികളുടെയും നേതാക്കൾ കേന്ദ്രത്തിന് സൂചന കൊടുത്തിട്ടുള്ളത്.